കാളികാവ് പള്ളിശ്ശേരി മേഖല മുസ്ലിം ലീഗിന്റെ 2024-26 ദ്വിവർഷ ക്യാമ്പയിന് തുടക്കമായി. പള്ളിശ്ശേരി മേഖലയിലെ മുസ്ലിം ലീഗ് സംഘടനകളുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് 2 വർഷം നീണ്ടു നിൽക്കുന്ന ബഹുമുഖ പരിപാടികളാണ് നടത്തുന്നത്. സംഘടനകളുടെ വളർച്ചയോടൊപ്പം ത്രിതല പഞ്ചായത്തുകളിലെയും കുടുംബശ്രീ, തൊഴിലുറപ്പ് തുടങ്ങിയ സംവിധാനങ്ങളിലും ഇടപെടുകയും നാടിന്റെ സർവതോന്മുഖമായ വികസനവുമാണ് ലക്ഷ്യമാക്കുന്നത്. സംഘടനാ തലത്തിൽ പ്രത്യേകം ഷെഡ്യൂൾ ചെയ്ത് 2 വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് നടക്കുക. ക്യാമ്പിന്റെ ഉദ്ഘാടനത്തോടൊപ്പം പ്രതിഭകളെ ആദരിക്കലും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും LSS talent പരീക്ഷയിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
79,730 കുട്ടികളാണ് SLC പാസ്സായത്. 130 കുട്ടികളാണ് പരാജയപ്പെട്ടത്. അപ്പോൾ 79,860 കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് 79,730 കുട്ടികൾക്ക് ജയിക്കാൻ കഴിഞ്ഞ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികളെ വിജയിപ്പിച്ച ജില്ലയാണ് malappuram. ഒരുപാട് കാലമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിമാരെ വിജയ ശതമാനം പ്രഖ്യാപിക്കുമ്പോൾ ഒരു 3 തവണയെങ്കിലും malappuram malappuram എന്ന് പറയാതെ പോകാറില്ല. ഏറ്റവും കൂടുതൽ A+ വാങ്ങിയ ജില്ല malappuramമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച സ്കൂൾ malappuramമാണ്.
ശിഹാബ് കുട്ടശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിയാസ് പുൽപ്പറ്റ മുഖ്യപ്രഭാഷണം നടത്തി. T Mustafa, P Abdurahman, A P Naseema Begum, K Murshid, ward member P K Laila, P T Haris തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.
valancheryയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.